ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം, ലോകത്തിലെ ഏറ്റവും വലിയ ജലധാര എന്നിങ്ങനെ സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ജിദ്ദയിലെ ചില കാഴ്ചകളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാം കാണുന്നത്.
A Pulse 2 A+ എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ജിദ്ദയിൽ നിന്ന് പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളിലേക്കുള്ള ദൂരവും സമയവും നോക്കാം. ആദ്യം വലതുവശത്തെ മാപ്പ് നോക്കുക. മക്കയിലേക്ക് വെറും 82 കിലോമീറ്റർ 58 മിനിറ്റ് നേരത്തെ യാത്ര. മദീനയിലേക്ക് 408 കിലോമീറ്റർ 4 മണിക്കൂർ 9 മിനിറ്റ് നേരത്തെ യാത്ര. യാമ്പുവിലേക്ക് 340 കിലോമീറ്റർ 3 മണിക്കൂർ 32 മിനിറ്റ് നേരത്തെ യാത്ര. തലസ്ഥാനമായ റിയാദിലേക്ക് 955 കിലോമീറ്റർ 10 മണിക്കൂർ 3 മിനിറ്റ് നേരത്തെ യാത്ര. യാമ്പുവിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള വഴിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. യാമ്പുവിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ 340 കിലോമീറ്റർ ദൂരമുണ്ട്. ഏകദേശം 3-3.5 മണിക്കൂർ യാത്രയുമുണ്ട്. നമ്മൾ റോഡിനിരുവശവും കാണുന്നത് പോലെ ഈ യാത്രയിലധികം മരുപ്രദേശമാണ്. നമുക്ക് ഈ മരുപ്രദേശവും കണ്ടുകൊണ്ട് യാത്ര തുടരാം. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ചെങ്കടലിന് തീരത്ത് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ജിദ്ദ. മക്ക പ്രവിശ്യയിലെ ഏറ്റവും വലിയ നഗരവും റിയാദിനു ശേഷം രാജ്യത്തെ ഏറ്റവും വലിയ പട്ടണവുമാണ് ജിദ്ദ. സാധ്യമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട നഗരമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന മക്ക, മദീന എന്നീ പുണ്യനഗരങ്ങളിലേക്കുള്ള പ്രവേശന കവാടമാണ് ജിദ്ദ. നമ്മളിതാ ഏകദേശം ജിദ്ദയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വലതുഭാഗത്ത് കാണുന്ന ആ കെട്ടിടമാണ് ബുർജ് ഖലീഫയെയും പിന്തള്ളി ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായി അറിയാൻ പോകുന്നത്. ഏകദേശം 1 കിലോമീറ്ററിലധികം ഉയരമുണ്ട് ഇതിന്. 2009-10 കാലഘട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കുറച്ചു കാലത്തേക്ക് പണി നിർത്തിവെക്കേണ്ടി വന്നു. 2008 ഇത് നിർമ്മാണം പൂർത്തിയാക്കാമെന്നാണ് കരുതപ്പെടുന്നത്. സൗദിയുടെ വാണിജ്യ തലസ്ഥാനവും മധ്യപൂർവ്വദേശത്തെ ഒരു സമ്പന്ന നഗരവുമാണ് ജിദ്ദ. ചെങ്കടലിൻ്റെ റാണി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജിദ്ദയുടെ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കിങ് ഫഹദ് ജലധാര പട്ടണത്തിൻ്റെ ഒരു പ്രധാന ആകർഷണമാണ്. 110 കിലോമീറ്ററോളം നീളത്തിൽ വിനോദത്തിനുതകുന്ന രീതിയിൽ നിർമ്മിച്ച ജിദ്ദ ബീച്ചിനോടനുബന്ധിച്ച് മനോഹരമായ നിരവധി പാർക്കുകളും മീൻപിടുത്ത പ്രദേശങ്ങളും ഉല്ലാസ കേന്ദ്രങ്ങളും ചെങ്കടലിലെ അപൂർവമായ മത്സ്യങ്ങൾ ഉൾക്കൊള്ളുന്ന അക്വേറിയങ്ങളും ഇവിടെയുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട മദായിൻ സാലിഹ് ജിദ്ദയിൽ നിന്നും 950 കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മദായിൻ സാലിഹിനെ പറ്റി എപ്പിസോഡ് നമ്പർ 148-ൽ വിശദീകരിച്ചിട്ടുണ്ട്, കാണാവുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്ത് ചെങ്കടൽ, കിഴക്ക് ഭാഗത്ത് അൽസരാവത്ത് പർവ്വതം, തെക്ക് ഭാഗത്ത് ഒബുഹാർ, വടക്ക് ഭാഗത്ത് ഗൾഫ് ഓഫ് സൽമാൻ എന്നിവയാണ് ജിദ്ദയുടെ അതിർത്തികൾ. 2012 കാനഷ്മാരി കണക്ക് പ്രകാരം 43,24,982 ആണ് ജനസംഖ്യ. രാജ്യത്തെ ജനസംഖ്യയുടെ 14% വസിക്കുന്നത് സൗദി അറേബ്യയിലെ ഈ പട്ടണത്തിലാണ്. മറ്റു പട്ടണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ വ്യത്യസ്തമായ ജീവിത രീതിയാണ് ജിദ്ദയിലേത്. മറ്റു പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടുത്തെ കാലാവസ്ഥയും വിശാലമായ ബീച്ചുമാണ് ഇതിനൊരു കാരണം. 7-ാം നൂറ്റാണ്ട് മുതൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർ ജിദ്ദയിൽ വന്നു തുടങ്ങിയത് മുതൽ ഇവിടുത്തെ സാമ്പത്തിക മതകാര്യ രംഗങ്ങളിൽ വലിയ പുരോഗതി കൈവന്നു. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ വ്യാപാരവും ഉപയോഗവും കർശനമായി നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വസ്തുക്കൾ വിദേശങ്ങളിൽ നിന്ന് കടത്തുന്നത് തെളിവ് സഹിതം പിടിക്കപ്പെട്ടാൽ ഇവിടുത്തെ ശരീഅത്ത് നിയമപ്രകാരം പരമാവധി വധശിക്ഷയാണ്. ജിദ്ദയുടെ നഗരവിസ്തൃതി ഏകദേശം 1320 ചതുരശ്ര കിലോമീറ്ററാണ്. 43,24,982 ഇവിടുത്തെ ജനസംഖ്യ. ജനസാന്ദ്രത 2921 ചതുരശ്ര കിലോമീറ്ററിന്. നമ്മളിതാ ജിദ്ദയിലെത്തിയിരിക്കുകയാണ്. ജിദ്ദയിലെ പ്രശസ്ത ഷോപ്പിംഗ് മാൾ റെഡ് സീ മാളിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ. ജിദ്ദയിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ദൂരത്ത് കിഴക്ക് ഭാഗത്താണ് മുസ്ലിങ്ങളുടെ വിശുദ്ധ കേന്ദ്രമായ മക്ക സ്ഥിതി ചെയ്യുന്നത്. ദൈവകൽപ്പന പ്രകാരം 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി നിർമ്മിച്ചതെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന കഅബ സ്ഥിതി ചെയ്യുന്നത് വിശുദ്ധ മക്കയിലാണ്. ലോക മുസ്ലിങ്ങൾ 5 നേരം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഈ കഅബക്ക് അഭിമുഖമായിക്കൊണ്ടാണ്. കൂടാതെ ലോകത്തിലുള്ള മുസ്ലിങ്ങൾ ഹജ്ജ്, ഉംറ തീർത്ഥാടനത്തിന് ഒരുമിച്ച് കൂടുന്നതും മക്കയിൽ തന്നെ. വിശാലമായ ഷോപ്പിംഗ് മാളിനുള്ളിലുള്ള കാഴ്ചകൾ കാണുക. സൗദി അറേബ്യയിലെ ജിദ്ദയുടെ വടക്കൻ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പിംഗ് മാളാണ് Red Sea Mall. King Abdul Aziz അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും ചെങ്കടൽ തീരത്തിനും ഇടയിലുള്ള കിങ് അബ്ദുൽ അസീസ് റോഡിൻ്റെ പടിഞ്ഞാറേ ഭാഗത്താണ് ഈ മാൾ സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം 2,42,200 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള നിർമ്മിതിയാണിത്. ഇലാഫ് ജിദ്ദ എന്ന പേരിൽ ഒരു ഹോട്ടൽ ഇതിനോടൊപ്പമുണ്ട്. Danube super market, Sparky games city, Virgin Megastar, ജിദ്ദയിലെ ആദ്യത്തെ സിനിമ വോക്സ് സിനിമ എന്നിവയാണ് മാളിൻ്റെ പ്രധാന സൗകര്യങ്ങൾ. സിനിമയ്ക്ക് 12 ഹാളുകളുണ്ട്. 6 സ്റ്റാൻഡേർഡ്, 3 ഗോൾഡ്, ഒരു ഐമാക്സ്, ഒരു കിഡ്, ഒരു VIP. Saudi അറേബ്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ മാൾ ഓഫ് അറേബ്യ ഏകദേശം 2,61,000 ചതുരശ്ര മീറ്ററോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നത് 2,45,000 ചതുരശ്ര മീറ്ററോടെ റെഡ് സീ മാളാണ്. റെഡ് സീ മാളിലെ ഈവന്റ് ഹാൾ സന്ദർശകരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാത്ത പരിപാടികൾക്കും പ്രവർത്തനങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്നു. ദേശീയ പരിപാടികളായാലും അവബോധം വളർത്തുന്ന പരിപാടികളായാലും മറ്റ് കമ്പനികൾക്കായുള്ള പരിപാടികളായാലും ഷോപ്പിങ്ങിനോ ഭക്ഷണം കഴിക്കാനോ വരുന്നതായാലും സന്തോഷകരമായ ജനക്കൂട്ടത്തിനിടയിൽ നിങ്ങൾക്ക് തീർച്ചയായും ഒരു രസകരമായ അനുഭവം ലഭിക്കും. കെട്ടിലും മട്ടിലുമുള്ള ഈ വശ്യത ഏതൊരു സഞ്ചാരിയെയും ഇങ്ങോട്ട് വീണ്ടും ആകർഷിക്കുന്ന രീതിയിലുള്ളതാണ്. മാളിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന 80-ലധികം റെസ്റ്റോറൻറ്റുകളും കഫേകളുമുണ്ട്. ഈ വൈവിധ്യമാണ് ഇവിടെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന പ്രത്യേകത. ഇവിടുത്തെ ചില ഐസ്ക്രീം, കോഫി, സ്നാക്സ് എന്നിവ രുചിച്ച ശേഷം ഞങ്ങളിതാ ഇവിടെ നിന്ന് പുറത്തേക്കിറങ്ങുകയാണ്. ഇവിടുത്തെ മറ്റൊരു അത്ഭുത കാഴ്ചയിലേക്കാണ് നാം ഇനി പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലധാരയായ കിങ് അബ്ദുൽ അസീസ് വാട്ടർ ഫൗണ്ടൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. 1982 മുതൽ 2005 വരെ സൗദി അറേബ്യയുടെ ഭരണാധികാരിയായിരുന്നു ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവ്. ജിദ്ദ പരിസരത്തു നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നും ഈ ജലധാര ദൃശ്യമാണ്. മണിക്കൂറിൽ 375 കിലോമീറ്റർ വേഗതയിലാണ് ഇത് വമിച്ചുകൊണ്ടിരിക്കുന്നത്. ശുദ്ധജലത്തിന് പകരം ചെങ്കടലിൽ നിന്ന് എടുത്ത ഉപ്പുവെള്ളമാണ് ഈ ജലധാരയ്ക്കായി ഉപയോഗിക്കുന്നത്. രാത്രിയിൽ 500-ലധികം LED spot ലൈറ്റുകൾ ജലധാരയെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമാകാൻ പോകുന്ന ജിദ്ദ ടവറിൻ്റെ ദൃശ്യം നമ്മൾ കാണുകയുണ്ടായിരുന്നു. ഇതാ ജിദ്ദ ടവറിൻ്റെ മറ്റൊരു വ്യൂ. അമേരിക്കൻ ആർക്കിടെക്റ്റ് ആഡ്രിയാൻ സ്മിത്താണ് ഈ ജിദ്ദ ടവർ രൂപകൽപ്പന ചെയ്തത്. ഈ രൂപകൽപ്പനയിൽ നിരവധി സവിശേഷമായ ഘടനാപരവും സൗന്ദര്യാത്മകവുമായ സവിശേഷതകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാത്രിയിൽ ഇനി 3-4 മണിക്കൂർ കൂടി യാമ്പുവിലേക്ക് യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് ജിദ്ദ നഗരത്തോട് യാത്ര പറയുകയാണ്. ജിദ്ദ നഗരത്തിലെ രാത്രി കാഴ്ചകളും കൊണ്ട് നമുക്ക് യാത്ര തുടരാം.
ഇബ്നു സൗദിൻ്റെ ചെറുമകനും ഇബ്നു സൗദിന് ശേഷം സൗദി അറേബ്യയിലെ രാജാക്കന്മാരുടെ അനന്തരവനുമായ സൗദി അറേബ്യൻ രാജകുമാരൻ അൽ വലീദ് ബിൻ തലാൽ ആണ് ഈ പദ്ധതിയുടെ സൃഷ്ടാവും നേതാവും. ജിദ്ദ ടവർ ആൻഡ് സിറ്റിയുടെ വികസനത്തിനായി 2009 രൂപീകരിച്ച ജിദ്ദ എക്കണോമിക്സ് കമ്മിറ്റിയിൽ കിങ്ഡം ഹോൾഡിംഗ് കമ്പനിയുടെ, അതായത് KHCയുടെ ചെയർമാനാണ് അൽ വലീദ്. 2018 ജനുവരിയിൽ കെട്ടിട ഉടമയായ JEC ഘടനാപരമായ കോൺക്രീറ്റ് ജോലികൾ നിർത്തിവെച്ചപ്പോൾ നിർമ്മാണം അനിശ്ചിതത്വത്തിലായി. ആ സമയത്ത് ടവറിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും നിർമ്മിച്ചിരുന്നു. 2017-19 സൗദി അറേബ്യൻ ശുദ്ധീകരണത്തെ തുടർന്ന് ഒരു കരാറുകാരനുമായുള്ള തൊഴിൽ പ്രശ്നങ്ങളാണ് ഈ സ്തംഭനത്തിന് കാരണമായത്. 2023 സെപ്റ്റംബറിൽ പദ്ധതി പൂർത്തീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾക്കായുള്ള ഒരു പുതിയ അഭ്യർത്ഥന പുറപ്പെടുവിച്ചു. 5 വർഷത്തെ നിഷ്ക്രിയത്വത്തിനു ശേഷം 2023 പദ്ധതിയുടെ വികസന പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. 2028 പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. കുറഞ്ഞത് 1008.2 മീറ്റർ, അതായത് 3308 അടി ഉയരത്തിലാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബുർജ് ഖലീഫയെ പോലെ നിർമ്മാണത്തിലിരിക്കുമ്പോൾ കൃത്യമായ ഉയരം സ്വകാര്യമായിട്ടാണ് സൂക്ഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമോ ഘടനയോ ആയിരിക്കും ജിദ്ദ ടവർ. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ദുബായിലുള്ള ബുർജ് ഖലീഫയേക്കാൾ 180 മീറ്റർ ഉയരത്തിൽ. തുറമുഖ നഗരമായ ജിദ്ദയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ വടക്കായിട്ടാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ജിദ്ദ എക്കണോമിക് സിറ്റി രൂപകൽപ്പന ചെയ്ത HOK ആർക്കിടെക്റ്റാണ്. ഇതിന് കുറഞ്ഞത് 75 ബില്യൺ സൗദി റിയാൽ ചെലവ് വരുമെന്നും നിർമ്മാണത്തിന് ഏകദേശം 10 വർഷമെടുക്കുമെന്നും കണക്കാക്കുന്നത്. വർണ്ണത്തിൽ കുളിച്ചു നിൽക്കുകയാണ് ജിദ്ദയിലെ തെരുവുകൾ. നമ്മൾ ജിദ്ദ നഗരത്തോട് യാത്ര പറഞ്ഞ് യാമ്പുവിലേക്കുള്ള പാതയിലാണ്. സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ തുറമുഖമാണ് ജിദ്ദ. മറ്റൊരു തുറമുഖമാണ് യാമ്പു. ജിദ്ദയാകെ മാറുകയാണ്. പല കെട്ടിടങ്ങളും പൊളിച്ചു കഴിഞ്ഞു. തെരുവുകളാകെ മാറി. പല തെരുവുകളും വിജനമാണ്. സ്ഥലങ്ങളും വീതികളുമൊക്കെ കണ്ടാലറിയാത്ത രീതിയിലായി കഴിഞ്ഞു. പഴയ കെട്ടിടങ്ങൾ പൊളിച്ച പല സ്ഥലങ്ങളും തരിശായി കിടക്കുന്നു. ജിദ്ദയിൽ നിന്ന് യാമ്പുവിലേക്ക് പുറപ്പെടുകയാണ്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഷറഫിയയിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് അൽ വുറൂദ് സ്കൂളിൽ അധ്യാപകനായി ജോലി നോക്കിയിരുന്ന ആ കാലത്തെ ഷറഫിയൊക്കെ ആകെ മാറിക്കഴിഞ്ഞു. എങ്കിലുമൊരു നേർത്ത ഓർമ്മ മനസ്സിനെ തലോടുന്നു. യാമ്പുവിലേക്കുള്ള യാത്ര തുടരുകയാണ്. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.